നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ വിലയ്ക്ക് വാങ്ങിയ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നാം മറ്റുള്ളവരോടൊരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിൽ സ്റ്റിക്ക് ഓൺ ചെയ്യണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിലും പലപ്പോഴും നമുക്കതിനെ കഴിയാറില്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നമ്മോട് വാക്കു പറഞ്ഞവർ, നമ്മെ സഹായിക്കാമെന്ന് പറഞ്ഞവർ, നമുക്ക് വേണ്ടി ചിലത് ചെയ്യാമെന്ന് പറഞ്ഞവർ സമയമായപ്പോൾ വാക്ക് മാറ്റുന്നത് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നാം കണ്ടിട്ടുള്ളതാ, നാം അനുഭവിച്ചിട്ടുള്ളതാ. നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ നമുക്കെതിരെ വ്യാജമായി സംസാരിക്കുന്നതും നാം കണ്ടിട്ടുണ്ട്. എന്നാൽ വാക്കുമാറാത്ത, വ്യാജം പറയാത്ത, താൻ കൽപ്പിച്ചത് ചെയ്യാതിരിക്കുവാൻ കഴിയാത്ത ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെക്കുറിച്ച് ദൈവവചനം എന്താണ് പറയുന്നത് എന്ന് ഒന്ന് നോക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ ചെറു സന്ദേശം അല്പസമയം ഒന്ന് ശ്രദ്ധിച്ചാലും ഇത് നിങ്ങൾക്ക് അനുഗ്രഹമാകും തീർച്ച. നാം നല്ല സ്ഥിതിയിലായിരിക്കുമ്പോൾ, നമ്മുടെ കയ്യിൽ പണമുള്ളപ്പോൾ, നമുക്ക് ആരോഗ്യമുള്ളപ്പോൾ നമുക്ക് അനേക സ്നേഹിതർ കണ്ടു എന്ന് വരാം. മാത്രമല്ല അനേക വാഗ്ദാനങ്ങളും നമുക്ക് ലഭിക്കും. എന്നാൽ എപ്പോഴെങ്കിലും നമ്മുടെ അടി പതറുമ്പോൾ കൂടെയുള്ളവരെ നമുക്ക് കാണുവാൻ കഴിയുകയില്ല. അവർ പറഞ്ഞ വാഗ്ദത്തങ്ങളോ വാക്കുകളോ ആ പറഞ്ഞവർ ഓർക്കുകയുമില്ല. എന്നാൽ ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിൽ നിന്ന് പുറകോട്ട് പോകാത്ത ദൈവം, ഒരു വാഗ്ദത്തം തന്നാൽ ആ വാഗ്ദത്തം നിവർത്തീകരിക്കുന്ന ദൈവം. അതെ, ആ ദൈവത്തെ ഒന്ന് രുചിച്ചറിയുവാൻ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. യേശുവിന് നിങ്ങളോട് സംസാരിക്കുവാനുണ്ട്. ഏത് പ്രതിസന്ധിയുടെ നടുവിലും ഏത് പ്രശ്നങ്ങളുടെ നടുവിലും അവൻ ഇറങ്ങി വന്ന് നിങ്ങളെ വിടുവിക്കുവാൻ മതിയായവനാ. സങ്കീർത്തനം എൺപത്തി ഒൻപതാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ നമുക്ക് പ്രകാരം കാണുവാൻ കഴിയും: ഞാൻ എൻ്റെ നിയമത്തെ ലംഘിക്കുകയോ എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെട്ടതിന് ഭേദം വരുത്തുകയോ ചെയ്യുകയില്ല. ദൈവത്തിന് കഴിയാത്തൊരു കാര്യമുള്ളത്, ദൈവം ചെയ്ത നിയമത്തെ ലംഘിക്കുവാൻ ദൈവത്തിന് കഴിയുകയില്ല. മാത്രമല്ല, ദൈവം പറഞ്ഞതിനെ പിന്നീടൊരിക്കൽ മാറ്റി പറയുകയുമില്ല. സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: വ്യാജം പറവാൻ ദൈവം മനുഷ്യനല്ല, അനുതപിപ്പാൻ അവൻ മനുഷ്യപുത്രനുമല്ല. താൻ കൽപ്പിച്ചത് ചെയ്യാതിരിക്കുമോ? താൻ അരുളി ചെയ്തത് നിവർത്തിക്കാതിരിക്കുമോ? നിങ്ങൾ ദൈവശബ്ദം കഴിഞ്ഞ നാളുകളിൽ കേട്ടിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ നിവർത്തിയാകും എന്ന് ഓർത്ത് നിങ്ങൾ ഭാരപ്പെടേണ്ട. ഒരു കാര്യം നിങ്ങൾ ഉറപ്പിക്കണം, ദൈവം വ്യാജം നിങ്ങളോട് പറയുകയില്ല. വ്യാജം പറവാൻ അവൻ മനുഷ്യനല്ല, പറഞ്ഞതിനെ ഓർത്ത് അനുതപിപ്പാൻ മനുഷ്യപുത്രനുമല്ല. അഖില ചരാചരങ്ങളെ ഒറ്റ വാക്കിൽ ഉളവാക്കിയ ആ ദൈവം നിങ്ങളോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, ഇന്ന് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ ആ വാഗ്ദത്തത്തിന്റെ നിവർത്തീകരണം നിങ്ങൾ ഈ ദിവസങ്ങളിൽ കാണുവാൻ പോകുകയാ. ഇന്ന് നിങ്ങളുടെ മുമ്പാകെ സകലതും ശൂന്യമായിരിക്കാം. ദൈവശബ്ദം കേട്ടപ്പോൾ ഉള്ളിൽ ചിരി വന്നിരിക്കാം, കാരണം മുമ്പിലെല്ലാം അസാധ്യമാ. ഇന്ന് ദൈവശബ്ദം കേൾക്കുമ്പോൾ ഒന്ന് മനസ്സിലാക്കണം, നമ്മുടെ പൂർവ്വപിതാക്കന്മാർ ദൈവത്തെ കണ്ണുമടച്ച് വിശ്വസിച്ചതുകൊണ്ട് ദൈവിക വാഗ്ദത്തങ്ങൾ അവർ നിറപടിയായി അനുഭവിച്ചു. വേറെ ഒന്നും ചെയ്യുവാനല്ല ഇന്ന് ദൈവവചനം നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. നിങ്ങളെ വിടുവിക്കുവാൻ കഴിയുന്ന ആ ജീവിക്കുന്ന ദൈവത്തിൽ ഒന്ന് വിശ്വസിക്കുവാനാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം എട്ടാം വാക്യത്തിൽ നമുക്ക് പ്രകാരം കാണുവാൻ കഴിയും: പുല്ലുണങ്ങുന്നു, പൂവാടുന്നു, നമ്മുടെ ദൈവത്തിന്റെ വചനമോ എന്നേക്കും നിലനിൽക്കും. അതേ സ്നേഹിത, ചുറ്റുമുള്ളതെല്ലാം സമയാസമയങ്ങളിൽ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കും, അത് മാറിക്കൊണ്ടിരിക്കും. എന്നാൽ ദൈവത്തിന്റെ ശബ്ദത്തിന്, ദൈവത്തിന്റെ വചനത്തിന്, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾക്ക് ഒരിക്കലും മാറ്റം വരികയില്ല. ഇന്നൊന്ന് ഉറയ്ക്കണം, കണ്ണുമടച്ചൊന്ന് വിശ്വസിക്കാൻ തയ്യാറാകണം. ദൈവം കാണിച്ചു തരുന്ന വഴിയിലൂടെ നടക്കുവാൻ ഇന്ന് താങ്കൾ തയ്യാറാണെങ്കിൽ ഈ ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുത പ്രവൃത്തി നിങ്ങൾ കാണും. വിശുദ്ധിയിൽ വസിക്കുന്ന ദൈവത്തോട് നമുക്ക് അടുക്കുവാൻ കഴിയാതിരുന്നപ്പോ തന്റെ ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടി നമ്മുടെ പാപത്തിന് പരിഹാരമായി കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു. ആ ദൈവസ്നേഹം നാം കാണാതെ പോകരുത്. യേശുക്രിസ്തു ഒരു മതവും സ്ഥാപിച്ചില്ല, മതമുണ്ടാക്കിയത് മനുഷ്യരാ. ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ ആഹ്വാനം ചെയ്യുന്നത് ഒരു മതത്തിൽ ചേരുവാനല്ല, മറിച്ച് രക്ഷകനായ വിടുവിക്കുവാൻ കഴിയുന്ന യേശു ക്രിസ്തുവിന്റെ പാദപീഠത്തിങ്കിലേക്ക് നിങ്ങളുടെ വിഷയങ്ങളെ കൊണ്ടുവരുവാനാ. ദൈവവചനത്തിലുള്ള വാഗ്ദത്തങ്ങൾക്ക് മാറ്റമില്ലാത്തത് കൊണ്ട് തന്നെ അവന്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യമെന്ന് പറഞ്ഞ ദൈവവചനം നിങ്ങളുടെ രോഗത്തിന്റെ അവസ്ഥയിൽ സൗഖ്യമായി വ്യാപരിക്കുവാൻ പോകുകയാ. ഡോക്ടർമാർ ഇന്ന് പറഞ്ഞത് നാളെ മാറ്റിപ്പറയും, ഇന്ന് പ്രതീക്ഷയുണ്ടെന്ന് പറഞ്ഞത് നാളെ പ്രതീക്ഷയില്ല എന്ന് പറയും. പക്ഷേ ഈ യേശുവിൽ നിങ്ങൾ വിശ്വസിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ഈ ദൈവത്തിന്റെ വചനം നിങ്ങളിൽ ക്രിയ ചെയ്യുവാൻ തുടങ്ങും. അസാധ്യങ്ങളെ സാധ്യമാക്കുവാൻ കഴിയുന്ന, ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിയുന്ന ഈ ദൈവശബ്ദത്തിനു വേണ്ടി നിങ്ങൾ കാതോർക്കുന്നുവെങ്കിൽ, അതനുസരിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതം ഒരു അനുഗ്രഹമാകും. അത് പറവാനാ ദൈവം ഇന്നെന്നെ ഹേമിക്കുന്നത്, നിർബന്ധിക്കുന്നത്. കഴിഞ്ഞ നാളുകളിൽ കേട്ട ദൈവശബ്ദം ഒന്ന് റിവൈൻഡ് ചെയ്തെടുക്കണം. എന്നിട്ടൊന്ന് വിശ്വസിക്കാൻ തുടങ്ങണം. നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലെ സംശയങ്ങളെ ഇന്നൊന്ന് എടുത്ത് കളയണം. കണ്ണുമടച്ച് ഒരു ശിശുവിനെ പോലെ യേശു പറയുന്നത് വിശ്വസിക്കുവാൻ ദൈവസന്നിധിയിലേക്ക് നിങ്ങൾ അടുത്തു വരുന്നുവെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ ഈ ദിവസങ്ങളിൽ കാണുക തന്നെ ചെയ്യും. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ആരൊക്കെ വാക്കുമാറിയാലും വാക്കുമാറാത്ത ദൈവം, കൈവിടാത്ത ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. അധൈര്യപ്പെട്ടു പോകരുത്, ധൈര്യമായിരിക്കെ, യേശുവുണ്ട് കൂടെ. വിശ്വാസികളുടെ പിതാവെന്നറിയപ്പെടുന്ന അബ്രഹാമിന് ദൈവം കൊടുത്ത അനുഗ്രഹങ്ങളെല്ലാം അബ്രഹാം വിശ്വസിച്ചത് കൊണ്ട് ലഭിച്ചതാ. ഇന്ന് ദൈവവചനത്തെ വിശ്വസിക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ സകല അനുഗ്രഹങ്ങളാലും അവൻ നിങ്ങളെയും നിറയ്ക്കുവാൻ മതിയായവനാ. നിങ്ങൾ ദേശത്തൊരനുഗ്രഹമാകും, മറ്റുള്ളവർക്ക് നിങ്ങളൊരനുഗ്രഹമാകും. നിങ്ങൾ വായ്പ വാങ്ങാതെ നിങ്ങൾ വായ്പ കൊടുക്കത്തക്ക വിധത്തിൽ നിങ്ങൾക്ക് സമൃദ്ധി തരുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട്. ഇഹലോകത്ത് വിജയകരമായി ജീവിക്കുവാൻ നിങ്ങളെ സഹായിക്കുന്ന, നിത്യതയിലേക്ക് നിങ്ങളെ ഒരുക്കുന്ന പരിശുദ്ധാത്മാവുണ്ട്. ആ പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിനായി നിങ്ങളൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവശബ്ദം കേട്ട് ദൈവിക വാഗ്ദത്തങ്ങളിൽ വിശ്വസിക്കുവാൻ തയ്യാറാകുന്ന ഈ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ ദൈവജനം അനുഗ്രഹിക്കപ്പെടട്ടെ. ദേശങ്ങൾക്ക് ഇവർ ഒരു അനുഗ്രഹമായി മാറട്ടെ. സമസ്ത മേഖലകളിലും പരിശുദ്ധാത്മാവിന്റെ വലിയ നിയന്ത്രണം ഉണ്ടാകുമാറാകണം. സകലമാന മഹത്വം അങ്ങയ്ക്ക്, സകലവും നസറേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ സ്നേഹിത, ദൈവവചനം നിങ്ങളെക്കുറിച്ച് പറയുന്നതാ. നിങ്ങൾ നിങ്ങളൊരു വിജയമാകും. നിങ്ങൾ കൈവെക്കുന്ന മേഖലകളിൽ ദൈവിക നന്മകൾ നിങ്ങൾ അനുഭവിക്കും. നിത്യതയിലേക്ക് അനേകരെ നേടുവാൻ ദൈവം നിങ്ങളെ ഉപയോഗിക്കും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.